വൃദ്ധസദനത്തിലെ മുത്തശ്ശിമാർക്ക് ഓണക്കോടി തയ്ക്കുന്ന തിരക്കിലാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. തൃശ്ശൂർ മരത്തങ്കോട് സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് വസ്ത്രങ്ങൾ ഒരുക്കുന്നത്. ട്വൻറ്റി ഫോറിൻ്റെ ഔട്ട് സ്റ്റേഷൻ ബ്രോഡ്കാസ്റ്റ് ടീം അംഗം റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ട്.
സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും സൂചിയും നൂലും എന്ന പേരിലുള്ള തയ്യൽ യൂണിറ്റിലെ അംഗങ്ങളുമായ ഹംദ, റോമിത്, ലിയ, നിവേദ്യ, കൃഷ്ണ, മിസ്ന എന്നിവരാണ് ഉടുപ്പുകൾ തയ്ക്കുന്നത്. ചിറമനങ്ങാട് കനിവ് വൃദ്ധസദനത്തിലെ ഇരുപത് മുത്തശ്ശിമാർക്ക് ഓണക്കോടി നൽകാനാണ് ഇവരുടെ ശ്രമം.
ഞങ്ങൾ ആദ്യമായിട്ടാണ് മാക്സി തയ്ക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെയ്തത് ശിശുദിനത്തിൻ്റെ അന്ന് അംഗനവാടിയിലത്തെ കുട്ടികൾക്ക് ജുബ്ബ തയ്ച്ചു കൊടുത്തിരുന്നു. അത് കണ്ടപ്പോൾ എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഈ വർഷം വിനീത മിസ് ഇതുപോലൊരു ആശയം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളെ ലാബ് അസിസ്റ്റന്റ് ലിജി ചേച്ചി തുണിയൊക്കെ വെട്ടിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ധൈര്യം കിട്ടി.
ഈ ഓണത്തിന് വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് ഓണക്കോടി നൽകാനായി കുട്ടികൾ തുണികൾ, മാക്സി തുണികൾ തയ്ച്ചു നൽകുകയാണ്. കനി കനിവ് വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്കാണ് കുട്ടികൾ ഇരുപത് ഇരുപത് അന്തേവാസികൾക്കാണ് കുട്ടികൾ മാക്സികൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്.
Programme officer Reshma Padikkavalappil, principal V Smitha, lab assistant Liji Thomas എന്നിവരും സഹായത്തിനുണ്ട്. P T A, M P T A, S M C കമ്മിറ്റികളുടെ സഹകരണവും ഇവർക്കുണ്ട്.
നമ്മളുടെ കുട്ടികളെ സ്വയം പര്യാപ്തരാക്കുക, നമ്മളുടെ എൻ എസ് എസ് യൂണിറ്റിലൂടെ സ്വയം പര്യാപ്തരാക്കുകയും സാമൂഹ്യ സേവനം ഉറപ്പുവരുത്തുകയും എന്നതാണ് നമ്മളുടെ സ്കൂളിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
മുൻപ് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി എൻ എസ് എസ് വിദ്യാർത്ഥികൾ ദേശീയ പതാക തയ്ച്ച് വിൽപ്പന നടത്തി ആ പണം കൊണ്ട് വൃദ്ധസദനത്തിലേക്ക് ഓണക്കോടി വാങ്ങി നൽകിയിരുന്നു. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.